മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് രഞ്ജിനി ഹരിദാസ്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച അവതാരകമാരിൽ ഒരാളായിട്ടാണ് രഞ്ജിനിയെ വിലയിരുത്തുന്നത്. നാളിതുവരെ ഉണ്ടായിരുന്ന ആങ്കറിംഗ് രീതികളെയെല്ലാം തച്ചുടച്ച് പുതിയൊരു രീതി തന്നെ കൊണ്ടുവന്ന അവതാരകയാണ് രഞ്ജിനി. പിന്നീട് വന്നവരിൽ മിക്കവരും ഇപ്പോഴും രഞ്ജിനിയെ അനുകരിക്കുന്നവരോ ആ പാത പിന്തുടരുന്നവരോ ആണ്. അവതാരക എന്ന നിലയിൽ ഇത്രത്തോളം സ്വാധീനം സൃഷ്ടിച്ച മറ്റൊരാൾ ഉണ്ടാകില്ല. അഭിനേത്രിയായും കയ്യടി നേടിയിട്ടുള്ള രഞ്ജിനി ബിഗ് ബോസ് താരം കൂടിയായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെ ജനപ്രിയ മത്സരാർത്ഥിയായിരുന്നു രഞ്ജിനി. ഇപ്പോഴും ബിഗ് ബോസിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായിട്ടാണ് രഞ്ജിനിയെ കണക്കാക്കുന്നതും. സോഷ്യൽ മീഡിയയിലും മിന്നും താരം തന്നെയാണ് രഞ്ജിനി. തന്റെ വിശേഷങ്ങൾ താരം സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്റെ വാട്ടർ ഫാസ്റ്റിങ്ങിനെ കുറിച്ചുള്ള രഞ്ജിനിയുടെ കുറിപ്പ് വലിയ രീതിയിൽ വൈറലായിരുന്നു. വേഗത്തിൽ തന്നെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി താൻ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി ആരംഭിച്ചതായിട്ടാണ് രഞ്ജിനി തന്റെ പോസ്റ്റിലൂടെ അറിയിച്ചത്. 21 ദിവസം വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ളതാണ് വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി. ഇപ്പോഴിതാ തെറാപ്പിയുടെ ഏഴാം ദിനത്തിൽ രഞ്ജിനി പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. വാട്ടർ ഫാസ്റ്റിംഗിന്റെ ഏഴാം ദിവസം എത്തിയിരിക്കുകയാണ്. എനിക്കൊരു ഗാങ് സ്റ്റാറെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. 21 ദിവസമുള്ള ഇതുപോലൊരു യാത്രയ്ക്കായി ഇറങ്ങിത്തിരിക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം പോലും കടക്കാൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ല. അപ്പോഴാണ് ഏഴാമത്തെ ദിവസം. അവിടെ എത്തി നിൽക്കുമ്പോൾ നമ്മൾ പൂർണ്ണ മനസ്സും ശ്രദ്ധയും ഒന്നിലേക്ക് കേന്ദ്രീകരിച്ച് ശ്രമിച്ചാൽ എന്തും സാധ്യമാകുമെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. എനിക്ക് 2 ആഴ്ചകൾ കൂടി താണ്ടാനുണ്ട്. അടുത്ത ആഴ്ചയും വെള്ളം മാത്രമുള്ള ഫാസ്റ്റിംഗ് ആണ്. അവസാനത്തെ ആഴ്ച പതിയെ പഴങ്ങളും പച്ചക്കറികളും തിരികെ കൊണ്ടുവരും. ആ ആദ്യത്തെ പഴം കഴിക്കാനായി ഞാൻ കാത്തിരിക്കുകയാണ്. അതേക്കുറിച്ച് ഞാൻ എന്നും സ്വപ്നം കാണാറുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ അതിന് കാത്തിരിക്കാം. ഞാൻ ഇവിടെ വരെ എത്തി എന്ന വസ്തുത ആഘോഷിക്കാം. ഈ അനുഭവം എന്നെ അമ്പരപ്പിക്കുന്നതാണ്. കഴിഞ്ഞ 7 ദിവസമായി ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. എന്നിട്ടും ഒരു നോർമൽ വ്യക്തിയെ പോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കണ്ടീഷൻഡ് ആണെന്നും തുടർച്ചയായി ഭക്ഷണം കഴിക്കുന്നത് തെറ്റാണെന്നുമാണ്. കാര്യമായ പുനർചിന്തനം വേണ്ടിവരും. വെള്ളത്തിന്റെ ശക്തി കുറച്ചു കാണരുത്, അത് മാന്ത്രികമാണ്. വാട്ടർ ഫാസ്റ്റിംഗിന്റെ ഗുണങ്ങളെക്കുറിച്ച് അറിവില്ലെങ്കിൽ നിങ്ങളോട് അതേക്കുറിച്ച് വായിക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രഞ്ജിനി തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്. നിരവധി പേരാണ് താരത്തിന് പിന്തുണയും അഭിനന്ദനങ്ങളുമൊക്കെ രംഗത്തെത്തുന്നത്. എന്നാൽ അതേസമയം രഞ്ജിനിയുടെ തീരുമാനത്തെ വിമർശിച്ചും നിരവധി പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കാനുള്ള ഈ രീതി ജീവന് തന്നെ ആപത്തായി മാറിയേക്കുമെന്നാണ് ആരാധകർ പറയുന്നത്.